തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല. ചേലക്കര ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഏകാഹം നാരായണീയ മഹോത്സവം നടത്തി.
ബകാസുരവധം കഴിഞ്ഞതിന് ശേഷം പശുക്കുട്ടികളൊക്കെ അങ്ങോട്ട് പോയി. അവരെയുണ്ട് മറച്ചു ബ്രഹ്മ, കുട്ടികളെ കാണാനില്ലോ, പശുക്കുട്ടികളെ കാണാനില്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ആ ബാലന്മാരെ അപ്പൊ എല്ലാവരും പശുക്കളോ ഗോപന്മാരെയും കാണാനില്ല, അവരവന്റെ മായയാണ്. അപ്പോ എന്തു ചെയ്തു? ഭഗവാന്റെ മായ കൊണ്ട് പശുക്കളായും ഇടയക്കുട്ടികളായും ആണ് മാറുകയാണ്. പശുക്കൾ കുട്ടികളുണ്ടാവും, എത്ര ഇടയന്മാരുണ്ടോ അത്ര അത് ഓരോന്നായിട്ട് സൃഷ്ടിച്ചതിന് ശേഷം ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ഓരോ കുട്ടികളെ. എന്നിട്ട് സാധാരണ പോലെ കൊണ്ടുവരികയാണ് ചെയ്തത്. അങ്ങനെ ഒരു കൊല്ലം ആവാറായി. ആ ഒരു കൊല്ലം ആവാറായപ്പോൾ പലപ്പോഴും ഇതിനെ ബലരാമനടക്കം സംശയം തോന്നി, ഇതെന്താ ഒരു പ്രത്യേകത കാണാനായി. പശുക്കളോ പശുക്കുട്ടികളെയും കാണുന്നതോ ശ്രീകൃഷ്ണനെ പോലെ തന്നെയാണ്. ഇനി എന്താ അതിന് പ്രത്യേകത എന്ന് പറയണത് ബ്രഹ്മാവിന്റെ മായയാണെന്ന് പറയും. ബ്രഹ്മാവ്.
ചേലക്കര ശ്രീ നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ ഏകാഹം നാരായണീയ മഹോത്സവം നടത്തി. ശ്രീ രുദ്രകുമാർ വാര്യർ ആചാര്യത വഹിച്ചു. ഗീത നാരായണീയ സത്സംഗം നേതൃത്വം നൽകി. CCV news, Chelakkara.